ഹലോ മച്ചന്മാരെന്തൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് നമ്മൾ ലാസ്റ്റ് കോൺക്രീറ്റാണ് കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ. ഒരേലുള്ള ഒരു നേതാവായ ഒരാൾ തന്നെയാണ് കോൺക്രീറ്റ് ഇട്ടത്. ഫസ്റ്റ് കെട്ടി അൽഹംദുലില്ലാ ഉഷാറാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ നമ്മളെ 2024-ലെ അവസാനത്തെ ഈ ദിവസത്തെ കോൺക്രീറ്റ് നമ്മളായി തുടങ്ങിയിന്ന്. അൽഹംദുലില്ലാ, ഈ ഒരു വർഷം നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രയാസമൊന്നും ഇല്ലാണ്ട് ഈ ഒരു വർഷം നമുക്ക് പണി ഉഷാറായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ആർക്കും അസുഖങ്ങളും കാര്യങ്ങളൊന്നും അങ്ങനെ വല്ലാണ്ടൊന്നും ആർക്കും ഉണ്ടായിട്ടുമില്ല. പിന്നെ സൈറ്റിൽ നിന്ന് കാര്യങ്ങളൊന്നും പരിക്കുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അൽഹംദുലില്ലാ. പിന്നെ വർക്കും നമുക്കെന്നും എല്ലാ പണിക്കാർക്കും വർക്ക് കൊടുക്കാനും കഴിഞ്ഞു. ഇപ്പോഴത്തെ കാലത്തൊക്കെ എല്ലാവർക്കും വർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അൽഹംദുലില്ലാ അത് വലിയൊരു സംഗതി തന്നെയാണ്, സംഭവം തന്നെയാണത്. അതിനെപ്പറ്റി നമ്മൾ പറയുമ്പോൾ, കാരണം നമ്മളൊരു 7-8 പണിക്കാരെ നമ്മളെന്നും കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ഓൽക്കെന്നും പണി കൊടുക്കാൻ നമുക്ക് കഴിയുണ്ടല്ലോ. അൽഹംദുലില്ലാ, ഇത്രയും ദിവസം ഈ ഒരു 2024 നമുക്കൊരു അടിപൊളിയായിട്ട് തന്നെ പോയിന്. ഇനി അടുത്ത അതേപോലെ തന്നെ അടുത്ത 2025-ഉം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുമുള്ള ഭാഗ്യവും ബർക്കത്തും ഒക്കെ പടച്ച റബ്ബ് തരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യുന്ന സിമൻറ്റ് മലബാർ സിമൻറ്റ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഏത് കോൺക്രീറ്റ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളാകെ 3 ഐറ്റം സിമൻറ്റ് നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. മലബാർ, ACC, UltraTech, ഇത് തന്നെ നമ്മൾ ചെയ്യാറുള്ളൂ. കാരണം ബാക്കിയുള്ളതൊക്കെ പിന്നെ ഒരു എൻജിനീയേഴ്സിൻ്റെ താല്പര്യം കൊണ്ടോ അതല്ലേ വീട്ടിലെ ആൾക്കാരുടെ താല്പര്യം കൊണ്ടോ നമ്മൾ ചെയ്യലുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടപ്രകാരമാണെങ്കിൽ ഞാനാകെ ഈ 3 സിമൻറ്റ് തന്നെ ഞാൻ യൂസ് ചെയ്യുള്ളൂ. ഇപ്പോൾ ഏറ്റവും നല്ല ഈ ഒരു ടൈമിന് ഈ ഒരു ചൂട് കാലത്ത് ഏറ്റവും നല്ലത് മലബാർ സിമൻറ്റാണ്. മലബാർ സിമൻ്റ് ആകുമ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിള്ളലുകൾ കുറയും ചെയ്യും. അതേപോലെ നമുക്ക് തട്ടുകളെല്ലാം വൃത്തിയാക്കി ഒരതിയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ വരുന്നത് നമുക്ക് 3.5 യൂണിറ്റ് സ്ലാബുണ്ട്. ഈ 3.5 യൂണിറ്റ് സ്ലാബിൽ നമുക്ക് ഞാനിവിടെ അടിച്ചത് 150 ആണ് നമ്മ എംസാൻഡ് വേണ്ടത്. ഞാൻ 200 ഫൂട്ട് എംസാൻഡ് തട്ടീന്ന്. അപ്പോൾ കുറച്ച് എംസാൻഡ് എന്തായാലും ബാക്കിയുണ്ടാവും. അതേപോലെ തന്നെയാണ് മെറ്റൽ. മെറ്റൽ നമുക്ക് വേണ്ടി 300 ഫൂട്ട് മെറ്റലാണ് വേണ്ടത്. ഞാൻ ഇവിടെ 270 ഫൂട്ട് മെറ്റൽ തട്ടീന്. അപ്പോൾ ഇവിടെ തട്ടിയ സാധനം നമുക്ക് എന്താണ് ബാക്കിയാവാൻ പാടില്ല. കംപ്ലീറ്റ് സാധനം വൃത്തിയായിട്ട് തീരണം. കാരണം ഇത് നമ്മളെ അയൽവക്കത്തെ ഈ വീടിൻ്റെ അരുത്താണ് നമ്മൾ സാധനങ്ങൾ മെറ്റീരിയൽസ് മുഴുവൻ തട്ടിയത്. അപ്പോൾ ഇതിവിടെ തീർന്നിട്ടില്ലെങ്കിൽ അത് വലിയൊരു തലവേദനയായിട്ട് മാറും. ഓക്കെ, നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങി, കോൺക്രീറ്റൊക്കെ തുടങ്ങി. കോൺക്രീറ്റ് ഏകദേശം നമ്മൾ പകുതിയൊക്കെ ഇതാ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. കോൺക്രീറ്റൊക്കെ തുടങ്ങി. ഏതുപോലെ പതിവ് പോലെ തന്നെ വൃത്തി പോലെ കോൺക്രീറ്റ് ബിസ്മിൻ ചൊല്ലി കോൺക്രീറ്റ് പണികൾ അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഈ അഫ്റ്ററിൻ്റെ വർക്ക് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടത് നല്ലോണം സ്ലോപ്പ് ഇടണം. ഈ ഒരു ഏരിയ കണ്ടോ, നമ്മളിവിടെ മൊത്തത്തിൽ സ്ലോപ്പ് ഇട്ടതാണ്. അതേപോലെ തന്നെ ഇവിടെ 4 മൂലയിൽ ഫില്ലറിന് കമ്പിട്ടിണ്. ഈ ഫില്ലറിന് കമ്പിട്ട് വീട്ടുകാർ തന്നെ.
വീട്ടുകാർ തന്നെ നമ്മളോട് ചോദിക്കുന്നത് എന്തിനാണ് ഇവിടെ കമ്പി, എന്തിൻ്റെ കമ്പിൻ്റെ ആവശ്യം എന്താന്ന്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയൂല എന്താണ് സംഭവം. ഓല് ചിലപ്പോൾ പൈസ ഒക്കെ പോണ കാര്യത്തിൽ ഓർക്ക് പേടിയായിരിക്കും, അതിനിപ്പോൾ ഒരു 10-15 റുപ്യ അതിന് മുടക്കണ്ടല്ലേ. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇത് ബാത്റൂം കണ്ടോ, ഒരു ബാത്റൂം കിടക്കണ ഈ ഒരു ഏരിയയിലാണ് കണ്ടോ. ഇതാണ് ഒരു ബാത്റൂമിൻ്റെ ഏരിയ, ഈ ഒരു പൊസിഷൻ. ഇവിടേക്ക് ഒരിക്കലും നമുക്ക് എന്താണ് ഈ സ്ലാബിൻ്റെ മുകളിൽ ടാങ്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് ഒരിക്കലും വെള്ളം കിട്ടില്ല. അതേപോലെ തന്നെ ഒരു ബാത്റൂം കിടക്കുന്നത് ഇവിടെയാണ്. രണ്ടും രണ്ട് അറ്റത്താണ് കിടക്കുന്നത്. രണ്ടും രണ്ട് അറ്റത്ത് കിടക്കുന്ന കാരണത്താലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫില്ലർ വെച്ച് ടാങ്ക് വാർക്കുന്നത്. ഫില്ലർ വെച്ച് ടാങ്ക് വാർത്താൽ നമുക്ക് എന്താവുള്ളൂ, ഈ രണ്ട് ബാത്റൂമിലേക്കും നമുക്ക് വെള്ളം കിട്ടും. ഈ ഗ്രൗണ്ടിൽ ആരെങ്കിലോ സെയിം സമയത്ത് വെള്ളം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും എന്താണ് മുകളിലത്തെ ബാത്റൂമിലേക്ക് വെള്ളം കിട്ടില്ല. ഷവറൊക്കെ തുറക്കുന്ന സമയത്ത് ഒരു പൊടി വെള്ളം നമുക്ക് കിട്ടില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, 4 ഫില്ലർ വെച്ചിങ്ങാട്ട് ഇപ്പം കമ്പിട്ടതാണ്. ഇപ്പം നമ്മൾ കമ്പി ഇവിടെ ഉള്ള കമ്പി ഇട്ട് കൊടുത്തതാണ്. ഇനി നമ്മൾ ഫില്ലർ വാർക്കുന്ന സമയത്ത് 10 mm കമ്പിയോ 12 mm കമ്പിയോ ഏതാണുള്ള കമ്പി കൊടുത്താൽ മതി. ഓക്കെ, അതേപോലെ തന്നെ ഇതാ നമ്മളിപ്പോൾ കോൺക്രീറ്റ് പകുതിയോളം കോൺക്രീറ്റായി. ഈ പകുതിയോളം കോൺക്രീറ്റ് ആയ സമയത്ത് നമ്മൾ ചായ കുടിക്കാൻ പോണ ഗ്യാപ്പിലാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഗർഭ് കംപ്ലീറ്റ് എത്രയോളം കോൺക്രീറ്റ് കഴിഞ്ഞോ ഇത്രയോളം കോൺക്രീറ്റ് ഇപ്പോൾ നമ്മളിത് കഴിഞ്ഞ്. അപ്പോൾ ഇത്രയോളം ഏരിയ കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യുക, ചായ കുടിച്ച് വന്ന് കഴിഞ്ഞതിന് ശേഷം ഈ ഗർഭ് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കണ്ടോ, ഇത്രയോളം ഗർഭ് ഇത്രയോളം ഏരിയ കണ്ടോ കംപ്ലീറ്റ് സ്ലോപ്പ് ബാക്കോട്ടാണ് ഇട്ടത്. സ്ലോപ്പ് ബാക്കോട്ട് ഇവിടെ നമ്മൾ 3 റെഡ്യൂസറും വെച്ച് കൊടുത്ത്. ഇനി നമ്മൾ ചായ കുടിച്ച തന്നെ ഉടനെ തന്നെ ഇത് ഈ ഗർഭ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യണം. കാരണം എന്താ അറിയോ, നമ്മൾ പണി കഴിഞ്ഞിട്ട് ആ ഗർഭ് ഇടണമെന്ന് വെച്ചാൽ ഈ ഗർഭും അടിയിലുള്ള കോൺക്രീറ്റായിട്ട് പിടുത്തം കുറയും. കാരണം നമ്മൾ കമ്പി ഇടുന്നില്ലല്ലോ പുറത്ത്, വെറും കോൺക്രീറ്റും കോൺക്രീറ്റും തമ്മിലുള്ള പിടുത്തമുള്ളൂ. കണ്ടോ, ഒരൊറ്റ കമ്പി നമ്മൾ മുകളിലോട്ട് എല്ലടിച്ചിട്ടില്ല, എവിടെ ഇട്ടില്ല. അത് വെറും കോൺക്രീറ്റും കോൺക്രീറ്റും തമ്മിലുള്ള പിടുത്താണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ വെള്ളം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കോൺക്രീറ്റ് എന്ത് ചെയ്ത് ഗർഭ് കോൺക്രീറ്റ് ഇട്ടാളണം. അപ്പോഴേ ഇത് രണ്ടും പാടെ ജോയിൻ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ നാളെ നമ്മൾ പൊളിക്കുന്ന സമയത്ത് ഇത് രണ്ടും സെപ്പറേറ്റ് ആയി കഴിക്കും, ചിലപ്പോൾ പൊളിക്കുന്ന സമയത്ത് പൊട്ടിപ്പോരും ചെയ്യും. രണ്ട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചായ കുടിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ഗർഭമൊക്കെ അടിക്കുക, അതിന് ശേഷം പണി തുടങ്ങുമ്പോൾ നമ്മൾ ഇട്ടാൽ മതി. എന്നാൽ 2 മണിക്കൂർ കൊണ്ട് നമ്മൾ പ്രശ്നമില്ല. നമുക്ക് ഏകദേശം ഈ മലബാർ ആയത് കൊണ്ടാണ് നമ്മൾ ഇത്ര ഇത് ആവാനുള്ള കാരണം. മലബാറല്ല ACC അൾട്രാടെക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ചായ കുടിക്കാൻ പോകണ മുമ്പേ നമ്മളിത് ചെയ്തു പോകണം. ഇതിപ്പം കണ്ട വലിയ പ്രശ്നമില്ല, വല്ലാണ്ട് വെള്ളം വലിഞ്ഞിട്ടും കാര്യങ്ങളൊന്നുമില്ല.
അതുകൊണ്ട് രണ്ടും ജോയിൻ്റ് ആയി പോവും, സൂട്ടായി പോവും, പേടിക്കേണ്ടതില്ല. അല്ലെങ്കിൽ എന്താ അറിയോ, വലിയ ബുദ്ധിമുട്ട്. നാളെ പാരനോട് നമ്മൾ പൊളിക്കുന്ന സമയത്ത് ഈ സാധനം ചെറുങ്ങനെ പൊട്ടിപ്പോരും. അതാണ് അതിൻ്റെ കുഴപ്പം. അപ്പോൾ ഓരോ പണിൻ്റെയും മെത്തേഡുകൾ നമ്മൾ ആദ്യം പഠിക്കണം. നമ്മളെല്ലാവരും എല്ലായിടത്തും എന്തെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ വിചാരിച്ച് നമ്മൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ല. ഓരോ പണിക്കും ഓരോ പണിൻ്റെതായ നേക്കുകളും ട്രിക്കുകളും ഉണ്ട്. അപ്പോഴേ നമുക്ക് എന്താവുള്ളൂ, ആ പണീൻ്റെ വൃത്തിയിൽ സുഖത്തിൽ നമ്മൾ പണിയെടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാട്ടി പണിയെടുക്കാന്നുള്ള അതിലൊരർത്ഥമില്ല. പണി എങ്ങനെ പണിയെടുത്താലും പണി തീരും. പക്ഷേ അതിലുള്ള വിഷയം എന്താ അറിയോ, നമ്മളിത് നിലത്തിൽ പോകുമ്പോൾ നമുക്കെന്നും പണിയും കാര്യങ്ങളും വേണമെങ്കിൽ നമ്മൾ ലേശം വൃത്തി തന്നെ എടുക്കും. നമ്മൾ ലേശം 10 മിനിറ്റ് നേരമൊക്കെ വൈകും, അതൊക്കെ സ്വാഭാവികമാണ്. നമുക്ക് ഈ പണികൾ കണ്ട അതേപോലെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് നല്ലോണം കയറ്റി ചെയ്യണം. ഈ പഴയ കോൺക്രീറ്റിൻ്റെ മുകളിൽ നമ്മൾ കയറ്റി ചെയ്ത് നല്ലോണം വൈബ്രേറ്റർ പിടിച്ചാലേ എന്താവുള്ളൂ, ആ ഭാഗം അങ്ങോട്ട് വൃത്തിയാവുള്ളൂ, അല്ലെങ്കിൽ വൃത്തിയാവില്ല. അയ്യോ, അപ്പം ഞാൻ രാവിലെ തന്നെ ഇതിൽ കാണിച്ചു തന്ന ആ സാധനം കംപ്ലീറ്റ് തീർന്ന്, മെറ്റൽ കംപ്ലീറ്റ് തീർന്ന്. എന്തോ ഒരു കണക്കറിയോ, കണക്ക് പറഞ്ഞാൽ അതാണ് കണക്ക്. ഇതൊന്നും സ്കൂളിൽ പോയാൽ പഠിക്കാൻ കഴിയുന്ന കണക്കല്ല. ഈ കണക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പണിയെടുത്ത് വർക്കെടുത്ത് വർക്കെടുത്ത് ഇതിൽ നിന്നൊരു എക്സ്പീരിയൻസ് വരാണ്ട്, അതാണ് ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത്. കണ്ടോ, കംപ്ലീറ്റ് സാധനം തീർന്ന്, മെറ്റൽ ഫുള്ള് മെറ്റലിനെ ഫുൾ മെറ്റൽ വടിച്ചട് കോരി. ഓക്കെ, അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ ഏരിയ, ഈ സൈറ്റ് ഇപ്പം അങ്ങനെ വൃത്തിയായത് കൊണ്ടറിയാം, ഈ പുരക്കാരും ഇതുകൊണ്ട് നമ്മളെന്താ ബുദ്ധിമുട്ടാവില്ല, അല്ലെങ്കിൽ പുരക്കാരും ബുദ്ധിമുട്ടാവും, എല്ലാം കൊണ്ടും പ്രയാസമാണ്. അതാണ് ഇതിൻ്റെ മാറ്റം. പിന്നെ ഇതാ ഈ ഒരു ഏരിയയിൽ ഇതാ കുറഞ്ഞ എംസാൻഡ്, നമ്മൾ ഉദ്ദേശിച്ച എംസാൻഡ് അതേപോലെ എംസാൻഡ് തന്നെ ബാക്കി വന്ന്, ഈ 20 ഫൂട്ടോളം എംസാൻഡ് ബാക്കി വന്ന്, അതിൽ കുറഞ്ഞ ഫൂട്ട് ഒരു 10 ഫൂട്ടോളം നമുക്ക് എന്ത് വേണം, മുകളിൽ ബണ്ട് കെട്ടാൻ വേണോ, പിന്നെ ബാക്കി ഫില്ലർ വെക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ. തൽക്കാലം ബണ്ട് കെട്ടാനുള്ള കുറഞ്ഞ എംസാൻഡ് നമ്മൾ മുകളിലോട്ട് കയറ്റിക്കണം, എന്നാൽ ബാക്കിയുള്ള നമ്മൾ ഫില്ലർ വെക്കുകയും ചെയ്യാം. പിന്നെ ടാങ്ക് അടിക്കാനുള്ള എംസാൻഡ് പിന്നെ മുകളിലോട്ട് കയറ്റി കഴിഞ്ഞാൽ മതി. ഓക്കെ, ആ ഒരു എംസാൻഡ് മാത്രമേ കുറഞ്ഞ എംസാൻഡ് ഇവിടെ ബാക്കിയുള്ളൂ. ഈ എംസാൻഡ് നമ്മൾ എന്ത് ചെയ്യും, പണിക്കാരെ വെച്ചിങ്ങാണ്ട് ഇത് അപ്പുറത്തെ പുരേൻ്റെ മുറ്റത്ത് കൊണ്ടുപോയിടാനുള്ള ഒരു പരിപാടി നോക്കുകയാണ്. അതല്ലെങ്കിൽ പിന്നേക്ക് ഈ പുരക്കാർക്ക് എന്താവും, ഇത് വലിയൊരു ഭാരമായിട്ട് മാറും. കാരണം അവനാൻ്റെ മുറ്റത്തല്ല മുതൽ കിടക്കണമെന്ന് വെച്ചാൽ മറ്റുള്ളവൻ്റെ മുറ്റത്ത് കിടക്കുമ്പോൾ എന്താ അറിയുമോ, അതെന്നും ഒരു പ്രയാസമായിട്ട് മാറും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ 66, ഏകദേശം ഒരു 68 ചാക്ക് വരെ എൻ്റെ ഒരു കാഴ്ചപ്പാടിലുണ്ടായിനി. പക്ഷെ 66, 66.5 ചാക്കായിട്ടുള്ളൂ. പിന്നെ പറഞ്ഞാൽ സിമൻറ്റ് സ്വാഭാവികമായിട്ട് ലേശം 4 ചാക്കോ 5 ചാക്കൊക്കെ അങ്ങോട്ടും പോവും ഇങ്ങോട്ടും പോവും. അതിൻ്റെ കാരണം എന്താ അറിയുമോ, അത് ഇവർ കൊണ്ടുവരുന്ന കൊട്ടയിൽ ഇവർ സാധനം ഇടുന്നത് യാസ്തി ഇടുക അല്ലെങ്കിൽ കുറവിടുക എന്ത് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഇതിൻ്റെ മാറ്റം. ഓക്കെ, അപ്പോൾ ഓക്കെ, അൽഹംദുലില്ലാ നമ്മളെ ഈ കൊല്ലത്തെ അവസാനത്തെ, അപ്പോൾ അൽഹംദുലില്ലാ ഈ കൊല്ലത്തെ അവസാനത്തെ വാർപ്പും നമ്മളത് കഴിഞ്ഞ്. ഇൻഷാ അല്ലാ ഇനി നമ്മൾ പുതിയൊരു ന്യൂ ഇയറൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ മുതൽ നമുക്ക് വീണ്ടും പുതിയ വീഡിയോകളായിട്ട് കാണാം. ഓക്കെ, നമ്മളെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ സഹകരിക്കുക. Okay, bye bye.